ഈ കാണുന്ന വീടിന് ചോദിക്കുന്ന വില വെറും മുപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിന് ചോദിക്കുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയ ഒരു രണ്ട് നില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് hall, balcony, sit out, living room, dining hall, kitchen, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പുതിയൊരു രണ്ട് നില വീട് വെറും മുപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിന് ചോദിക്കുന്നുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ഇപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് നമുക്ക് കാണാം. നല്ല വിശാലമായൊരു ലിവിങ് റൂമും ഡൈനിങ് ഹാളൊക്കെ നമുക്ക് കാണാം. ബെഡ്റൂമും നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബാത്റൂമും ഒക്കെ. ആറുമാസം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു പുതിയൊരു രണ്ട് നില വീട് വെറും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രം. വിലയിൽ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ വില കുറവിൽ ഒരു പുതിയൊരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കൊരു അടിപൊളി ഒരു പുതിയൊരു രണ്ട് നില വീട്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ തിരുവഞ്ചൂർ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും വെറും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രം. പുതിയൊരു രണ്ട് നില വീട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.